നമസ്കാരം, സസ്യ അഗ്രിഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് റംബൂട്ടാൻ ബഡ് ചെയ്യുന്നൊരു വിധമാണ്. റംബൂട്ടാൻ ബഡ് ബുഡിൽ നിന്നും കണ്ണ് അത് വളരെ സൂക്ഷ്മതയോടുകൂടി എടുക്കണം. അതിനുള്ളിൽ അരി നഷ്ടപ്പെടാതെ വളരെ ശ്രദ്ധിക്കണം. കണ്ണിനുള്ളിലായിട്ട് ഒരു കറുത്ത കുത്ത് നിങ്ങൾക്ക് കാണാം. ആ കാണുന്ന കറുത്ത കുത്താണ് അരി എന്ന് പറയുന്നത്. അതുണ്ടെങ്കിൽ മാത്രമാണ് റംബൂട്ടാൻ, ഈ റംബൂട്ടാൻ എന്ന് മാത്രമല്ല ഏത് തൈ ആണെങ്കിലും മുളയ്ക്കുകയുള്ളൂ. അങ്ങനെ കണ്ണ് അതി സൂക്ഷ്മമായി എടുത്തതിന് ശേഷം നമ്മളത് ഒട്ടിക്കാനുള്ള തൈയിൽ നിന്നും അത് അതിൽ നിന്നും കുറച്ചും കൂടെ വലിപ്പം കൂട്ടി അതിൻ്റെ പാർശ്വഭാഗങ്ങൾ മാറ്റി പ്ലാസ്റ്റിക് ബഡ്ഡിങ് പ്ലാസ്റ്റിക് വാങ്ങാൻ കിട്ടും. ആ ബഡ്ഡിങ് പ്ലാസ്റ്റിക് കൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ചുറ്റണം. ചുറ്റുമ്പോൾ ക്യാപ്പുകളൊന്നും വരാൻ പാടില്ല, വെള്ളം ഇറങ്ങാൻ പാടില്ല. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് ചുറ്റി ബഡ്ഡിങ് നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. ഈ ചാനൽ കാണുന്ന എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.